എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. idukki ജില്ലയിൽ kattappana യ്ക്കടുത്ത് veallayamkudiയിൽ വിൽപ്പനയ്ക്കുള്ള 14 സെന്റ് Commercial plot അതിലുള്ള ബിൽഡിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. idukki ജില്ലയിലെ kattappana യിലോ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലോ ഒരു commercial building പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ കാണുന്ന 3 ഷട്ടർ മുറികളോടുകൂടി ഏകദേശം 20 മീറ്ററോളം റോഡ് ഫ്രണ്ടേജോട് കൂടിയ 14 സെന്റ് സ്ഥലവും അതിലുൾപ്പെടുന്ന ബിൽഡിങ്ങുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. സ്ഥലത്തിന് രണ്ട് വശത്തുകൂടിയും റോഡ് സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. 14 സെന്റ് സ്ഥലവും 3 ഷട്ടർ മുറികളും 3 ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വീടോടുകൂടിയ ഈ പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഏകദേശം സ്ക്വയർ ഷേപ്പിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിന് തൊട്ടടുത്തായിട്ടാണ് ഹോമിയോ ആശുപത്രി ഉള്ളത്. ബിൽഡിങ്ങിന് പുറകുവശത്തായിട്ട് ഒരു 3 സെന്റ് കൂടെ സ്ഥലം ഉണ്ട്. അങ്ങനെയാണ് മൊത്തം 14 സെന്റ് സ്ഥലം ഉൾപ്പെടുന്ന പ്രോപ്പർട്ടി. ഈ കാണുന്ന വാഴ വെച്ചിരിക്കുന്ന സ്ഥലം വരെയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പ്രോപ്പർട്ടിയിലുള്ള ഷട്ടർ മുറികളും വീടുകളും എല്ലാം വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. മാസം ഏകദേശം ഒരു 25,000 രൂപയോളം വാടക ലഭിക്കുന്നുണ്ട്. കുടിവെള്ളത്തിന് കിണർ വെള്ളവും പൈപ്പ് വെള്ള കണക്ഷനുമുണ്ട്. തൊട്ടടുത്തായിട്ട് വിവിധ കടകൾ, സ്കൂള്, കോളേജ്, പള്ളി, അമ്പലം, ഓട്ടോ സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ് മുതലായ സൗകര്യങ്ങൾ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും kattappana ടൗണിലേക്ക് 3 കിലോമീറ്റർ ദൂരമുണ്ട്. ചെറിയൊരു കൊമേഴ്സ്യൽ ബിൽഡിങ്ങോ റെസിഡൻഷ്യൽ കോംപ്ലക്സോ പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ സ്ഥലത്തിന് സെൻറ്റിന് ചോദിക്കുന്ന വില 12 ലക്ഷം രൂപയാണ്.
താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഓണറുടെയും ഞങ്ങളുടെയും നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓണറുടെ വാട്സപ്പ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ടും ഈ പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തമായ സ്ഥലങ്ങളിലെ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് അറിയിച്ച് പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്.